നമസ്കാരം, സ്വാഗതം. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ജീവിതത്തിലെ ഐശ്വര്യവും ആരോഗ്യവും സമ്പത്തും ഇത് ഒക്കെ എപ്പോഴും നേടിയെടുക്കാനും അത് നിലനിർത്താനുമാണല്ലോ നമ്മളെല്ലാവരും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വെല്ലുവിളികൾ നേരിടുന്നതും അതൊക്കെ സമ്പാദിക്കുന്നതിനും അതുപോലെ അത് സമ്പാദിച്ചത് നിലനിർത്തുകയും കൂടെ വേണം. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു കലികാലത്ത് വളരെ കഠിനമാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു യാത്രയിൽ നമുക്ക് സഹായിക്കുന്നതാണ്, നമ്മളെ സഹായിക്കുന്നതാണ് സഹസ്രനാമ ജപങ്ങളും നാമജപങ്ങളും ധ്യാനം തുടങ്ങിയതൊക്കെ തന്നെ. അപ്പോൾ സർവ്വ രോഗങ്ങൾക്കും ശമനവും അതുപോലെ തന്നെ സർവ്വ ഐശ്വര്യങ്ങളും നേടിയെടുക്കുന്നതിനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നമുക്കൊരു പുരോഗതി ജീവിതത്തിൽ അതും അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് നേടിയെടുക്കാനും അത് നിലനിർത്താനും നമ്മളെ ഒരുപാട് സഹായിക്കുന്നതാണ് ഈ ഒരു സഹസ്രനാമ ജപങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ 831 മുതൽ 840 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെയാണ്. അപ്പോൾ ശരീരത്തിനും മനസ്സിനും സഹസ്രനാമ പാരായണങ്ങളൊക്കെ തന്നെ ഊർജം നൽകുന്നു എന്ന് പറയുമ്പോഴും ലളിതാ സഹസ്രനാമത്തിന് ആ പാരായണത്തിന് മറ്റെല്ലാ സഹസ്രനാമ ജപങ്ങളെക്കാൾ കുറച്ച് കൂടുതൽ പ്രാധാന്യമുണ്ട് എന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ആയുരാരോഗ്യ സൗഖ്യം നേടിത്തരുന്നു എന്നും ഒരു നാമമെങ്കിലും പഠിച്ച് മനസ്സിലാക്കി അത് ഉരുവിടുന്നവൻ്റെ എല്ലാ പാപങ്ങളും നശിക്കുമെന്ന് ഇതിൽ വ്യാഖ്യാനങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സഹസ്രനാമം ജപിക്കുന്ന ഒരു ഭക്തനിൽ ആ ദേവി പ്രീതയാവുന്നു എന്നും എല്ലാ അഭീഷ്ടങ്ങളും നൽകുന്നു എന്നും ഉള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇത് പിന്നെ ഒരു ഭക്തനാവണം എന്ന് പറയുമ്പോൾ ആ ഭക്തന് ക്രമേണ നേടിയെടുക്കേണ്ടതാണ് സഹസ്രനാമ ജപങ്ങളുടെ പാരായണങ്ങളൊക്കെ. അപ്പോൾ ദിവസേന സന്ധ്യയ്ക്ക് ലളിതാ സഹസ്രനാമമാണ് ഉത്തമം. കാരണം ത്രിപുരസുന്ദരിയായ ദേവിയെ സന്ധ്യയ്ക്ക് ആ ദേവി നാമങ്ങൾ ഉരുവിടുന്നതും ജപിക്കുന്നതും പാരായണങ്ങളും ഒക്കെ ആ ദേവി മഹാത്മ്യമൊക്കെ പാരായണം ചെയ്യുന്നതെല്ലാം നല്ലതാണ്. അപ്പോൾ സഹസ്രനാമം ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അത് കേൾക്കാനുമൊക്കെ ഒന്ന് ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് നമുക്ക് അവസരമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുമൊക്കെ ചെയ്യാം. അത് വായിക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടാവും, വയസ്സായവരൊക്കെ. അപ്പോൾ അത് വേണമെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ ഈ നമുക്ക് എപ്പോഴൊക്കെയാണ് സഹസ്രനാമങ്ങൾ ജപിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ലളിതാ സഹസ്രനാമമാണെങ്കിലും വിഷ്ണു സഹസ്രനാമമാണെങ്കിലും ഒക്കെ തന്നെ സംക്രാന്തി ദിവസങ്ങൾ, വിഷു ദിവസങ്ങൾ, ജന്മദിനങ്ങൾ, അതുപോലെ വീട്ടിൽ നമ്മളിപ്പോൾ പാല് കാച്ച്, അതുപോലെ ഹൗസ് വാമിങ്, അങ്ങനെ വീട്ടിൽ വിശേഷപ്പെട്ട പൂജകളൊക്കെ നടക്കുന്നുണ്ടാവും, ഐശ്വര്യ പൂജ. ആ സമയത്തൊക്കെ നമുക്ക് ഈ സഹസ്രനാമ പാരായണം അതിവിശിഷ്ടമാണ് എന്ന് ആചാര്യന്മാരുടെ അഭിപ്രായം. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ ഡെയിലി നമ്മൾ സഹസ്രനാമം ചൊല്ലുന്നവർക്ക് അവരുടെ ആരോഗ്യത്തിന് തന്നെ ഒരു പുരോഗതി കാണാം. എല്ലാ രോഗങ്ങളും നശിക്കുന്നതായിട്ടും. അപ്പോൾ ദിവസേന ചൊല്ലുന്നവർക്ക് മനസ്സിലാവും, അവർക്ക് കുറേ കഴിയുമ്പോൾ അവരുടെ പ്രഷർ, ഷുഗർ ഒക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതുപോലും കുറച്ച് നോർമലായിട്ട് വരുന്നതായിട്ടൊക്കെ കാണാം. അപ്പോൾ ദീർഘായുസ് അതുപോലെ ഉണ്ടാക്കിയ ദീർഘായുസ് ഉണ്ടാവുന്നതിനും പെട്ടെന്ന് പെട്ടെന്ന് പല രോഗങ്ങൾക്കും അടിമയാവാതിരിക്കുന്നതിനും അതുപോലെ തന്നെ വിചാരിക്കാത്ത പല മരണങ്ങളൊക്കെ കുടുംബങ്ങളിൽ ഇല്ലാതെയാക്കാനും ഒക്കെ ദേവീ നാമങ്ങൾ പാരായണം ചെയ്യുന്നതും അതുപോലെ ദേവി മാഹാത്മ്യം പോലുള്ളതും അതുപോലെ Lalithasahasranamam പാരായണം ചെയ്യുന്നതും വളരെ വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇന്നത്തെ ഒരുപാട് സുഖ സൗകര്യങ്ങളുടെ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ആ ഒരു സുഖ സൗകര്യങ്ങൾ തന്നെ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് തരുന്നുണ്ട്. കാരണം ഒരു ചിന്തകളുടെ അമിതഭാരം, പല പല മാനസിക സംഘർഷങ്ങൾ, ഇതൊക്കെ ലഘൂകരിച്ചുകൊണ്ട് ഇതെല്ലാം കുറച്ചുകൊണ്ട് മനസ്സിലെ ചിന്തകൾ ലഘൂകരിക്കുന്നതിനെയാണ് പാപം ഇല്ലാതെയാക്കുക എന്ന് പറയുക. പാപം എന്ന് പറയുന്നത് ചിന്തകളാണ്. ആവശ്യമില്ലാത്ത ചിന്തകൾ അടിഞ്ഞുകൂടുന്നതാണ് പാപഭാരം, മനസ്സിൻ്റെ പാപഭാരം. അപ്പോൾ മനസ്സിലെ ചിന്തകളുടെ ഭാരമില്ലാതെയാക്കാം, ജീവിതം കുറച്ചുകൂടെ എളുപ്പമാക്കി മാറ്റുകയും ആനന്ദ അനുഭവിക്കാൻ കഴിയുകയും എന്ന് Lalithasahasranamam പാരായണം ചെയ്തുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇന്ന് നമ്മൾ ചൊല്ലുന്ന ഭാഗം 831 മുതൽ 840 വരെയുള്ള ഭാഗമാണ്. ആ ഒരു നാമങ്ങളുടെ അർത്ഥമൊക്കെ നോക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അപ്പോൾ 831 അവിടെ പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശൽപീഠരൂപിണി വിശൃംഖല വിവിക്തസ്ഥ വീരമാതാ വീൽപ്രസുഹോ മുകുന്ദ മുക്തി നിലയ മൂലവിഗ്രഹരൂപിണി. ആ ഭാഗത്ത് വരുന്ന നാമങ്ങളാണ് നമ്മൾ ഇന്ന് അതിൻ്റെ അർത്ഥമൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ പ്രാണേശ്വരിയാണ് 831 പ്രാണേശ്വരി. പ്രാണേശ്വരി പ്രാണങ്ങൾക്ക് ഈശ്വരിയായവൾ. പ്രാണങ്ങൾ എന്ന് പറയുമ്പോഴേ നമ്മൾ ഒരു 5 പ്രാണനെക്കുറിച്ച് പിന്നെ നാരായണീയവും പല ശ്ലോകങ്ങൾ പല ദശകങ്ങളിൽ നമുക്ക് കാണാം. അതുപോലെ ഹരിനാമകീർത്തനം ഇതൊക്കെ അവിടെ എല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഭാഗവതം എല്ലാം പഠിക്കുമ്പോൾ അതിൽ പ്രാണനെ 5 തരം പ്രാണനാണ് നമ്മുടെ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത്. പഞ്ചവായുക്കൾ എന്ന് പറയും. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ. അതാണ് പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ. ഇങ്ങനെ 5 തരം പ്രാണങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അവരുടെ പ്രവർത്തനം മൂലമാണ് ശരീരം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്ന് തന്നെ പറയാം. അപ്പം അങ്ങനെയാകുമ്പോൾ ആ പ്രാണശബ്ദം പിന്നെ പരമാത്മാവിൻ്റെ രൂപമാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. കാരണം പ്രാണനില്ലെങ്കിൽ നമ്മുടെ ശരീരം ഇല്ല, അത് മരിച്ചു എന്ന് പറയില്ല നമ്മൾ. അപ്പോൾ ഇവിടെ ആ പ്രാണനാണ് നമ്മളെ നമ്മളാക്കി നിലനിർത്തുന്നത്. ആ ആത്മാവിൻ്റെ അംശം, പരമാത്മാവിൻ്റെ അംശമാണ് പ്രാണനായിട്ട് നമ്മുടെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇവിടെ ആ രൂപത്തിൽ പരമാത്മാ രൂപശക്തിയിൽ നമ്മളിലെല്ലാം സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അർത്ഥം പ്രാണേശ്വരി. ഇനി 832 പ്രാണദാത്രി. ധാത്രി എന്ന് പറയുമ്പോൾ നൽകുന്നവൾ എന്നാണല്ലോ അർത്ഥം. അപ്പോൾ പ്രാണങ്ങളെ നൽകുന്നവൾ. അപ്പോൾ നേരത്തെ പറഞ്ഞതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു പിന്നെ നാമമാണ് ഇത്. പ്രാണദാത്രി എന്ന് പറയുമ്പോൾ പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവൾ. ഇവിടെ പ്രാണ ശബ്ദം നേരത്തെ പറഞ്ഞത് തന്നെ നമ്മുടെ ശരീരത്തിനെ ഉള്ളിൽ ജീവനെ നിലനിർത്തുന്ന വായുക്കളുടെ പ്രവർത്തനം മൂലമാണ് ആ 5 തരത്തിലാണ് അതിനെ പറയുന്നത്. അതാണ് പഞ്ചവായുക്കൾ, അതാണ് പ്രാണന്മാർ, പഞ്ചപ്രാണന്മാരെന്ന് പറയും. അപ്പോൾ ഈ പഞ്ചപ്രാണന്മാരെ അതാണ് പ്രാണശബ്ദം കൊണ്ട് കുറിക്കുന്നത്. ഈ പഞ്ചപ്രാണന്മാരെ ദാനം ചെയ്യുന്നവൾ ദേവി. കാരണം അതുണ്ടെങ്കിലേ ശരീരം നേരെ പ്രവർത്തിക്കുള്ളൂ. അതാണ്. ഇനി 833-ാമത്തെ നാമം പഞ്ചാശൽപീഠ രൂപിണി. 50 പീഠങ്ങളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. പഞ്ചാശത്, ശതം 10, പഞ്ചാശത് 5 × 10 50, 50 പീഠങ്ങളുടെ രൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ 51 എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ദേവിയുടെ പീഠങ്ങളെക്കുറിച്ച് പല സ്ഥലത്തും ദേവി ചൈതന്യമുള്ള സ്ഥലങ്ങൾ, വാരണാസി, നേപ്പാളം, കേദാരം, ഉജ്ജയിനി, പ്രയാഗ, കാമകോടി തുടങ്ങിയ ധാരാളം പീഠങ്ങളുണ്ട്. ശക്തി പീഠങ്ങളെന്ന് പറയും, ദേവീ പീഠങ്ങൾ. അതാണ് 51 ദേവീ പീഠങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ദേവിയുടെ വിശേഷ സാന്നിധ്യം എപ്പോഴും ഉള്ളതുകൊണ്ട് അവയെ ശക്തി പീഠങ്ങൾ എന്ന് പറയുന്നു. ഈ പീഠങ്ങളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു ദേവി എന്ന് പറയുന്നു. അപ്പോൾ ഇനി അകാരം തൊട്ട് ഷകാരം വരെയുള്ള 51 അക്ഷരങ്ങൾ, 51 അക്ഷരങ്ങൾ ദേവിയുടെ പീഠങ്ങളാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ശബ്ദബ്രഹ്മരൂപം തന്നെ ദേവിയാണെന്ന് നമ്മൾ മുമ്പൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ആ രൂപത്തിൽ ദേവി ഈ പീഠങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു എന്നും അർത്ഥമുണ്ട്. അപ്പോൾ പഞ്ചാശത്പീഠ രൂപിണി എന്ന് പറയുമ്പോൾ 50 പീഠങ്ങളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി, അല്ലെങ്കിൽ 51 എന്നും വ്യാഖ്യാനങ്ങളിൽ പറയുന്നുണ്ട്. 51 അക്ഷരങ്ങളുടെ രൂപത്തിൽ 51 ശക്തി പീഠങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ 834 വിശൃംഖല, ചങ്ങലയില്ലാത്തവൾ, വി ശൃംഖല, ശൃംഖല ചങ്ങല, വിശൃംഖല വി എന്ന് ചേർക്കുമ്പോൾ അതിലില്ലാത്ത എന്നുള്ള അർത്ഥം പറയാം. അപ്പോൾ ചങ്ങലയില്ലാത്തവൾ, അതായത് കർമ്മബന്ധങ്ങളാണല്ലോ ചങ്ങല. ബന്ധനങ്ങൾക്ക് കാരണം ആവുന്നത്. ഇപ്പോൾ ബന്ധനം എന്ന് പറയുമ്പോൾ കെട്ടിയിടുക, എന്തെങ്കിലും ഒന്നും കൊണ്ട് കെട്ടിയിടുക. അപ്പോൾ ചങ്ങല കൊണ്ട് ഇപ്പോൾ കെട്ടിയിട്ടാൽ എവിടെയും പോകാൻ പറ്റില്ല. അതുപോലെ ചങ്ങല ഇല്ലാത്തവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ ഈ കർമ്മബന്ധങ്ങൾ എപ്പോഴും ചങ്ങലയുടെ രൂപത്തിലാണ് അതിനെ പറയുന്നത്. അപ്പോൾ ദേവിക്ക് കർമ്മബന്ധങ്ങളൊന്നുമില്ല, ദേവി സ്വതന്ത്രയാണ് എന്ന് പറയുന്നുണ്ട്. അത് മുമ്പ് കുറേ നാമങ്ങളിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. അപ്പോൾ കർമ്മബന്ധങ്ങളെ ഇല്ലാതെയാക്കുന്ന ദേവി എന്നും അർത്ഥമുണ്ട്. കർമ്മങ്ങൾ, വാസനകൾ തുടങ്ങിയവയെ കൊണ്ട് ജീവനെ ബന്ധിച്ച് ഈ പ്രപഞ്ചസ്ഥിതി നിർവഹിക്കുന്നു. അങ്ങനെയുള്ള വിശേഷപ്പെട്ട ശൃംഖലയാണ് ദേവി എന്നും പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ ചങ്ങലയില്ലാത്തവൾ എന്നാണ് വിശൃംഖല എന്നാൽ അർത്ഥം. ശൃംഖല എന്ന് പറയുമ്പോൾ കർമാദി ബന്ധനങ്ങളെയാണ് ശൃംഖല എന്ന് പറയുന്നത്. ആ ബന്ധനങ്ങൾ ഇല്ലാത്തത്, അതാണ് വിശൃംഖല. ഇനി 835 വിവിക്തസ്ഥ. വിവിക്തസ്ഥ വിജനമായ ഏകാന്ത സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നവൾ, അതാണ് വിവിക്തസ്ഥ. വിവിക്ത സ്ഥ എന്ന് പറയുമ്പോൾ സ്ഥിതി ചെയ്യുന്ന, അപ്പോൾ പൂതമായ അല്ലെങ്കിൽ പരിശുദ്ധമായ വിജനമായ സ്ഥലം വിവിക്തം എന്ന് പറയും. ആ പരിശുദ്ധമായ സ്ഥലം, വിജനമായ സ്ഥലം, അതിനെയാണ് വിവിക്തം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സ്ഥലം, പവിത്രമായ സ്ഥലം, ജനവാസമുള്ളതായാലും വിവിക്തമാണെന്ന് പറയും. ചില സ്ഥലങ്ങൾ പരിശുദ്ധമായിരിക്കും, അത് ജനവാസം ഇല്ലാത്തത് ചിലത് പരിശുദ്ധമായിരിക്കും. പക്ഷെ ജനവാസമുള്ള സ്ഥലങ്ങളും ചിലപ്പോൾ പരിശുദ്ധമായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ള പവിത്ര സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് വിവിക്തസ്ഥ, വിജനമായ ഏകാന്ത സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം.
അല്ലെങ്കിൽ വിവിക്ത ശബ്ദം ആത്മജ്ഞാനമുള്ള ജ്ഞാനികളുടെ, ആത്മവിവേകമുള്ള ജ്ഞാനികളുടെ, ഭക്തന്മാരുടെ ഹൃദയമാണ് വിവിക്തം എന്ന് പറയുന്ന ആ ശബ്ദം കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ആത്മജ്ഞാനികളായ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ദേവിയുടെ സ്ഥാനം എന്ന് പറയുന്നു. അവിടെ ആ ഹൃദയത്തിൽ ദേവിക്കല്ലാതെ മറ്റൊന്നിനും സ്ഥാനമില്ലാത്തത് കൊണ്ടും അത് പവിത്രമാണ്. അവിടെ ആ ഹൃദയപ്രദേശം തന്നെ വിജനമാണ്. കാരണം അവിടെ വേറെ ആരുമില്ല, പിന്നെ ഭഗവാനെ മാത്രമേ ആ ഒരു സ്ഥലത്ത് നിർത്താൻ പറ്റൂ. അതുകൊണ്ട് വിവേകികളായ ഭക്തന്മാരുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അർത്ഥം. ഇനി 836 വീരമാത. വീരമാത വീരന്മാരായിട്ടുള്ളവൾക്ക് മാതാവായിട്ടുള്ളവൾ. ധൈര്യശാലിയായ യോദ്ധാവിനെയാണ് നമ്മൾ വീരൻ എന്നൊക്കെ പറയുക. ഇപ്പോൾ ശിവാജി ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ ശിവജിയുടെ കഥ, അതുപോലെ അങ്ങനെ ഒരുപാട് വീരന്മാർക്ക് പൃഥ്വിരാജ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ വീരന്മാർക്കൊക്കെ അമ്മയായവൾ ധൈര്യശാലിയായ യോദ്ധാവ് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ യുദ്ധത്തിൽ പൊരുതിയിട്ട് പിന്മടങ്ങാതെ നേരിട്ട് പൊരുതി മരിക്കുന്നവരെയാണല്ലോ നമ്മൾ വീരൻ യോദ്ധാക്കൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ പുത്ര തുല്യം സ്നേഹിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ യുദ്ധത്തിൻ്റെ അധിഷ്ഠാ ദേവതയാണ് ദേവിയെ എന്നും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ നടന്മാരെ കുറിക്കാനും വീരശബ്ദം ഉപയോഗിക്കുന്നു. അഭിനയത്തിൽ വിദഗ്ധരായവരെ വീരൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നടന്മാർക്ക് മാതാവായവൾ എന്നുള്ള ഒരർത്ഥവും വീരമാത എന്നുകൊണ്ട് കുറിക്കും. അപ്പോൾ ഇവിടെ നടൻ എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള ഒരു സിനിമ അഭിനയിക്കുക, നാടകം അഭിനയിക്കുക, അത് മാത്രമല്ല എല്ലാ തരത്തിലുള്ള കലകളും അഭ്യസിക്കുന്നവരെയൊക്കെ എല്ലാ കലാകാരന്മാരെയും പിന്നെ വീര എന്ന ശബ്ദം കൊണ്ട് കുറിക്കുന്നു, നടൻ എന്ന ശബ്ദം കൊണ്ട് കുറിക്കുന്നു. അപ്പോൾ ആ എല്ലാ നടന്മാർക്ക് മാതാവായവൾ എന്നാണ് ആ വീരശബ്ദത്തിന് അർത്ഥം. അല്ലെങ്കിൽ കലകൾക്ക് ദേവതയായവൾ എന്നും അർത്ഥമുണ്ട്. ഇനി വേറൊരു അർത്ഥമാണ് വിഷ്ണു. വീരൻ എന്ന് പറയുമ്പോൾ വിഷ്ണു. അപ്പോൾ വിഷ്ണുവിന് പോലും മാതാവായ, അപ്പോൾ ത്രിമൂർത്തികൾക്ക് മാതാവാണെന്ന് മുമ്പ് നമ്മളൊരു നാമത്തിൽ പറഞ്ഞു. അപ്പോൾ വിഷ്ണുവിന് പോലും മാതാവായവൾ ദേവി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മൂർത്തിത്രയങ്ങളായിട്ടുള്ള ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർക്ക് ദേവി അമ്മയാണ് എന്ന് ബ്രഹ്മാണി എന്നൊക്കെ പറഞ്ഞ രൂപം, പിന്നെ നേരത്തെ അങ്ങനെയൊക്കെയുള്ള നാമങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതിലും പറയുന്നുണ്ട്. ഇനി 837 വിയത് പ്രസുഹു. വിയത്ത് എന്ന് പറയുമ്പോൾ ആകാശം, പ്രസു പ്രസവിച്ചവൾ. അപ്പോൾ ആകാശത്തെ പ്രസവിച്ചവൾ, സൃഷ്ടിച്ചവൾ എന്നാണ് അതിൻ്റെ അർത്ഥം.
പിന്നെ അപ്പോൾ പഞ്ചഭൂതങ്ങൾ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, അതാണല്ലോ പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളിൽ ആകാശമാണ് എല്ലാത്തിനും ആധാരം എന്ന് പറയും. മറ്റ് നാലിനും ആധാരം ആകാശമാണ്. അതുകൊണ്ട് പിന്നെ ബ്രഹ്മചൈതന്യത്തിൻ്റെ ആദ്യത്തെ ആവിഷ്കാരം എന്ന് പറയുന്നത് ആകാശമാണ്. അതിൽ നിന്നും മറ്റു നാല് ആകാശോ വായു വായോരഗ്നി എന്നൊക്കെ പറഞ്ഞിട്ട് ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ആകാശത്തിൽ നിന്നും വായു ഉണ്ടായി, വായുവിൽ നിന്ന് അഗ്നി ഉണ്ടായി, അഗ്നിയിൽ നിന്ന് ജലമുണ്ടായി, അങ്ങനെയൊക്കെയുള്ള ആകാശാത് വായു വായോരഗ്നി അഗ്നേറാപ്പ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം തുടങ്ങുന്നത് ആദ്യം ആകാശത്തിൽ നിന്നാണ്. അപ്പോൾ മറ്റു നാല് ഭൂതങ്ങളും ഉണ്ടായത് ഈ ആകാശത്തിൽ നിന്നാണ് എന്ന് പറയുന്നുണ്ട്. മറ്റു നാല് ഭൂതങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളാണെന്നും ആകാശം സർവ്വവ്യാപ്തമാണ്, ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കാൻ പറ്റാത്തതാണ് ആകാശം. ആകാശം നമ്മളിപ്പോൾ കാണുമ്പോൾ എന്താണ് ആകാശം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വായുവിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ജലം അതിൻ്റെ രസം അറിയാൻ പറ്റും. എന്നാൽ എന്താണ് ആകാശം എന്ന് പറയാൻ നമുക്ക് പറയാനും അത് അനുഭവിക്കാനും ഒക്കെ ഇത്തിരി അത് മനസ്സിലാക്കാനും ഒക്കെ ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കാൻ കഴിയാത്തതാണ് ആകാശം. അങ്ങനെയുള്ള ആകാശത്തെ പ്രസവിച്ചവൾ, അതാണ് വിയത് പ്രസുഹു എന്നർത്ഥം. ഇനി 838 മുകുന്ദ, മുക്തിയെ ദാനം ചെയ്യുന്ന മുകുന്ദ the Mukunda the ദാനം ചെയ്യുക, മുക്തിയെ ദാനം ചെയ്യുന്നവൾ, മുക്തിയെ കൊടുക്കുന്നവൾ എന്നർത്ഥം. മുകുന്ദപദം വിഷ്ണുവിനെയും കുറിക്കുന്നു. അപ്പോൾ വിഷ്ണു രൂപ ആയവൾ എന്നുള്ള അർത്ഥവുമുണ്ട്. അപ്പോൾ മുകുന്ദ എന്ന് പറയുമ്പോൾ വിഷ്ണു രൂപ ആയ മുകുന്ദ എന്നാണ്. ആ ദീർഘം വരുമ്പോൾ അവിടെ സ്ത്രീ ശബ്ദമാണ്. അതുകൊണ്ട് മുകുന്ദ എന്നുള്ള ശബ്ദം വിഷ്ണു രൂപയായ ദേവി എന്നാണ് അർത്ഥം. അപ്പം ദേവിയുടെ രൂപം എല്ലാ ദേവന്മാരുടെയും രൂപമായിട്ട് പറയാറുണ്ട്. ഇനി 830. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കൺഫ്യൂഷൻ വരും. കാരണം ഇതെന്താണത്, അപ്പോൾ അതാണോ ഇത്, ഇതാണോ അത് എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ. ഇവിടെ പിന്നെ ഒരു ശക്തിയാണുള്ളത്. ആ ശക്തിയെ നമ്മൾ പല പേരുകളിൽ നമ്മൾ വിളിക്കുന്നു, അറിയുന്നു, മനസ്സിലാക്കുന്നു, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഉപാസിക്കുന്നു. അപ്പോൾ പിന്നെ എല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഒരു വലിയ കുളത്തിൽ 4 പടവുകളുണ്ടെന്ന് വിചാരിക്കുക. 4 പടവുകൾ. ഈ 4 പടവുകൾ ഇറങ്ങിയാലും ആ കുളത്തിൻ്റെ നടുവിലേക്ക് എത്താം. പണ്ടൊക്കെ വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ഇതുപോലത്തെ കുളങ്ങളൊക്കെ നമ്മൾ കണ്ട 4 പടവുകൾ, 4 ചുറ്റും പടവുകളും നടുവിൽ കുളവും. അപ്പോൾ ഇത് നാല് ഭാഗത്തുനിന്നും ഇറങ്ങിയാലും ഒരേ സ്ഥലത്താണ് എത്തുന്നത്. അതുപോലെയാണ് വിവിധങ്ങളായിട്ടുള്ള ദേവീ ദേവന്മാരെ ഉപാസിച്ചാലും എല്ലാം എത്തുന്നത് ബ്രഹ്മത്തിലാണ്. അപ്പോൾ ഒരു ശക്തിയാണ് ഇവിടെ ഉള്ളത്. ആ ഒരു അറിവാണ് നമുക്കിതെല്ലാം തരുന്നത്. എന്നാൽ നമ്മളാണെങ്കിൽ പല ഈ ദേവനാണ് ശ്രേഷ്ഠം, ആ ദേവനാണ് ശ്രേഷ്ഠം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ തർക്കങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. അവിടെയാണ് അദ്വൈതം എന്ന് പറയുന്ന സിദ്ധാന്തത്തിന് ഒരുപാട് പ്രസക്തിയുള്ളത്. അതാണ് ശങ്കരാചാര്യരെ പോലുള്ള ആചാര്യന്മാർ മുന്നോട്ട് വെച്ച അദ്വൈത മതം അല്ലെങ്കിൽ അദ്വൈത സിദ്ധാന്തത്തിന് ഒരുപാട് പ്രസക്തി ഉണ്ട് എന്ന് പറയുന്നത്. ഇനി അടുത്ത 839 മുക്തി നിലയ. മുക്തി എന്ന് പറയുന്നത് മോക്ഷം, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എല്ലാ തരത്തിലുള്ള ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ഉള്ള മോചനം, അതാണ്. അപ്പോൾ ആനന്ദത്തിൽ വർത്തിക്കാൻ കഴിയും മുക്തി നേടുമ്പോൾ. ആ മുക്തി എന്ന് പറയുന്നത് 4-5 വിധമായിട്ട് വിവരിക്കുന്ന മുക്തി ഉണ്ട്. അതായത് സാലോക്യമുക്തി, സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം, നിർവാണം, ഇങ്ങനെ 5 തരത്തിൽ മുക്തി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതെല്ലാം ഭാഗവതത്തിലൊക്കെ വളരെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഈ 5 വിധമായിട്ട് മുക്തി 5 വിധത്തിൽ നേടാമെന്ന്: സാലോക്യമുക്തി, സാരൂപ്യമുക്തി, സാമീപ്യം, സായുജ്യം, നിർവാണം. നിർവാണം നമുക്ക് ആ ഒരു ബോധോദയത്തിലേക്ക് ഉയരുന്നതിനെയാണ് നിർവാണം എന്ന് പറയുക. ആ മോക്ഷം അത് ശരിക്കും അനുഭവിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ആ 5 വിധമായിട്ട് വിവരിക്കുന്ന ഈ മുക്തിക്ക് തന്നെ ആകാരമായവൾ, സ്വരൂപമായവൾ ദേവി. അപ്പോൾ ദേവിയുടെ സ്വരൂപം തന്നെ മോക്ഷമാണ് എന്ന് പറയുന്നു. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ മുക്തി നൽകുന്നവൾ, അതാണ് മുക്തി നിലയ. മുക്തിക്ക് തന്നെ നിലയമായിട്ടുള്ള, നിലയം എന്ന് പറയുമ്പോൾ വീട് എന്നൊക്കെ ഉള്ളൊരു അർത്ഥമുണ്ടല്ലോ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു മുക്തി തന്നെ നിലയമായിട്ടുള്ളവൾ, അല്ലെങ്കിൽ മുക്തിക്ക് തന്നെ ആധാരമായവൾ, അല്ലെങ്കിൽ 5 തരത്തിൽ വിവരിക്കുന്ന മുക്തിക്ക് ആകാരമായവൾ ദേവി, അല്ലെങ്കിൽ മുക്തി നൽകുന്നവൾ എന്ന് സിമ്പിളായിട്ട് മുക്തി നിലയ എന്നുള്ളതിൻ്റെ അർത്ഥം പറയാം. ഇനി 840 മൂലവിഗ്രഹരൂപിണി. ദേവിക്ക് പല രൂപങ്ങളും വിഗ്രഹങ്ങളും ഉണ്ടല്ലോ. നമ്മൾ പല ശക്തിപീഠങ്ങളും പല ഒരുപാട് ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദേവിയുടെ ശക്തി രൂപങ്ങളുടെ സംഖ്യ അനന്തമാണെന്നും അവയ്ക്കെല്ലാം മൂലഭൂതമായിട്ട് രാജരാജേശ്വരി രൂപം കണക്കാക്കപ്പെടുന്നു എന്ന്. അപ്പോൾ മൂലവിഗ്രഹ രൂപിണി എന്ന് പറയുമ്പോൾ പല രൂപങ്ങളും വിഗ്രഹങ്ങളും ഉണ്ടെങ്കിലും അവയ്ക്കെല്ലാം മൂലഭൂതമായിട്ട് രാജരാജേശ്വരി രൂപം കണക്കാക്കപ്പെടുന്നു. അങ്ങനെ ആ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അർത്ഥം മൂലവിഗ്രഹരൂപിണി.
അപ്പോൾ ഇത്രയും ഭാഗം 831 തൊട്ട് 840 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. ലളിതാ സഹസ്രനാമ ജപം നമ്മുടെ ജീവിതത്തിലെല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുവരികയും സർവ്വരോഗങ്ങളെയും ശമിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്നും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അത് ദിവസവും പാരായണം ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് അതിൻ്റെ ഗുണങ്ങളും ഉണ്ടാവും എന്നും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഈ ചാനൽ. അപ്പോൾ നന്ദി, നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ.